കേരളത്തിൽ ജിഹാദികൾക്ക് കുട പിടിക്കുന്ന സർക്കാരാണ് ഉള്ളത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഷോൺ ജോർജ്. വേറിട്ട ഉറച്ച ശബ്ദമായി പൊള്ളുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തി തന്റെ ഇടത്തോടെ ഇതാ ഒരു യുവ നേതാവ്. PFI പോലുള്ള ഭീകര സംഘടനകൾക്ക് വേണ്ടി പിന്തുണ നൽകി കേരളത്തെ തീവ്രവാദത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുകയാണ് ഇടത് വലത് പ്രസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി ചീത്തവിളി കേൾക്കുന്നത് ഇസ്ലാം സ്ത്രീകൾക്ക് വേണ്ടിയാണ് എന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി. മുത്തലാഖിനെതിരെ സമരം ചെയ്യുന്നവർ സ്വയം തങ്ങൾക്കെതിരെ തന്നെയാണ് സമരം ചെയ്യുന്നത്. മുത്തലാഖ് ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയോ ബാധിക്കുന്നില്ല. സ്ത്രീകളെ ഭോഗവസ്തു മാത്രമായി കാണുന്ന നയത്തിനെതിരെ നിലകൊള്ളുന്ന പ്രധാനമന്ത്രിക്കെതിരെ പ്രകടനം നടത്തുന്നവർ സ്വയം തിരിഞ്ഞു കുത്തുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ മുത്തലാഖ് നിരോധന ബില്ല്, വഖഫ് ഭേദഗതി ബില്ല്, ഏകീകൃത സിവിൽ കോഡ് മുതലായവ നടപ്പിൽ വരുത്തുവാൻ മുസ്ലിം സ്ത്രീകൾ ശക്തരായി രംഗത്ത് വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നമുക്ക് ആ പ്രഭാഷണം ഒന്ന് കേൾക്കാം.
ഇവിടെ കമ്മ്യൂണിസത്തെ പോലെയും നാസിസത്തെ പോലെയും ഫാസിസത്തെ പോലെയും നമ്മളുടെ സാംസ്കാരിക നായകരും രാഷ്ട്രീയ നേതാക്കളും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയല്ലേ ജിഹാദ്? ജിഹാദ് എന്ന വാക്കേ ഉപയോഗിക്കുന്നില്ല, പൊളിറ്റിക്കൽ ഇസ്ലാം. ലോകമെമ്പാടും രാഷ്ട്രങ്ങൾക്കും രാഷ്ട്ര നിയമങ്ങൾക്കും അപ്പുറത്ത് മതനിയമം അടിച്ചേൽപ്പിക്കുവാൻ ലോകമെമ്പാടും എല്ലാ സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റിന് വിരുദ്ധമായി ലോകം മുഴുവൻ ഒരു കുടക്കീഴിൽ ശരീഅത്ത് നിയമത്തിന് കീഴിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ഈ കൺസെപ്റ്റിനെ വിമർശിക്കാനോ അവർക്കെതിരെ വർത്താനം പറയാനോ തയ്യാറാകാത്ത ഒരു ജനത, അതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രമായി കേരളം മാറുന്നു. ഒരുപക്ഷേ അതിൻ്റെ തലസ്ഥാനമായി തന്നെ കേരളം മാറുന്നു. ഇസ്ലാം ഒരു മതമാണെങ്കിലും ആ മതത്തിലുള്ള ജനങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുവാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന കുറച്ചാളുകൾ അവരെ സമുദായ വിരുദ്ധരായി ചിത്രീകരിക്കുന്നു. ഞാനൊരു കാര്യം മാത്രം സൂചിപ്പിക്കട്ടെ. പഹൽഗാമിൽ നടന്ന കൂട്ടക്കൊല ഇന്ന് ഇന്ത്യ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയം. എനിക്ക് ഉറപ്പുണ്ട്, ആ കൊലപാതകം നടന്ന, ആ ക്രൂര കൊലപാതകം നടന്ന ആ ദിവസം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരനും സമാധാനമായി എന്ന് ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അവരെ ഓരോരുത്തരെയും പേര് ചോദിച്ച് കലീമ ചൊല്ലാൻ പറഞ്ഞ് അത് ചൊല്ലാത്തവരെയാണ് അവിടെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്.
ഒരു ക്രൈസ്തവനും ബാക്കിയെല്ലാം ഹൈന്ദവ വിശ്വാസികളുമാണ്. അവിടെ മതത്തിന്റെ പേരിൽ അവർ കൊല്ലപ്പെടുമ്പോ ഇവിടെ നിന്നുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയാൻ എത്ര ഇസ്ലാമിക സംഘടനകൾ മുമ്പോട്ട് വന്നു. മതത്തിന്റെ പേരിലാണ് അവർ കൊല്ലപ്പെട്ടതെന്ന് പറയാൻ, അതിനെക്കുറിച്ച് പരാമർശിക്കാൻ പിറ്റേ ദിവസം രാവിലെ 10 മണി വരെ കേരളത്തിലെ പല ചാനലുകളിലും ഈ പരാമർശം ഞാൻ കണ്ടു. 10 മണിക്ക് ശേഷം ഒരു ചാനലും അത് പരാമർശിച്ചില്ല. എന്താ അവിടെ കൃത്യമായ രാഷ്ട്രീയ വിലക്ക് അവർക്ക് നേരെ ഉണ്ടായി. അപ്പോ നമ്മുടെ സമൂഹവും നമ്മുടെ സാംസ്കാരിക നായകന്മാരുമൊക്കെ ഇവിടെ ഫാസിസത്തെക്കുറിച്ചും റാഡിക്കലിസത്തെക്കുറിച്ചും അതുപോലെ നാസത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായി ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ ദോഷഫലങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ തയ്യാറാകുന്നില്ല? ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പോകുന്ന ഒരു അരാഷ്ട്രീയവാദത്തെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന കൺസെപ്റ്റുമായി മുമ്പോട്ട് പോകുന്ന ഈ സംസ്കാരത്തെ എതിർക്കാൻ ഇന്ന് ഇവിടുത്തെ congress ഇനെയും CPM-നെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ ചില സംഘടനകൾ ഞങ്ങളാണ് മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വം, ഞങ്ങൾ അതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ചില സംഘടനകൾ രംഗത്ത് വരുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായ CPM-നും congress ഇനെയും അതിനെ എതിർക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ആ സമുദായത്തിന്റെ മുഴുവൻ പിതൃത്വവും ഈ റാഡിക്കൽ സംവിധാനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന രാഷ്ട്രീയ ക്രൂരത, അതിലുപരി പ്രീണന രാഷ്ട്രീയം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും congress ഇലെയും നയങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിൽ congress നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ പ്രീണനമാണ് 1995-ലും 2013-ലും ഉണ്ടായത്. ഭരണഘടനാ വിരുദ്ധമാണ്. എന്താണ് വഖഫ് ആക്ടിലെ ഭരണഘടനാ വിരുദ്ധത? നമ്മൾ ചർച്ച ചെയ്യണം. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഇന്ത്യ രാജ്യത്തെ പൗരന്മാരായ ഓരോ വ്യക്തികൾക്കും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന വാഗ്ദാനങ്ങൾ നമ്മുടെ പൗരാവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റം. എന്റെ വസ്തു വഖഫ് ബോർഡിൻ്റെതാണെന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ എനിക്കൊരു നോട്ടീസ് പോലും നൽകാതെ സ്വന്തം പേരിൽ കൂട്ടാൻ അവകാശം നൽകുന്ന വഖഫ് ബോർഡിന്റെ നിയമം. ഞാൻ എവിടെ പോയി അതിന് അപ്പീൽ കൊടുക്കണം, എവിടെ പോയി എനിക്ക് കേസ് കൊടുക്കണം? വഖഫ് ട്രിബ്യൂണലിൽ എനിക്ക് കേസ് നൽകാം. ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം, നിങ്ങൾക്ക് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ കൊടുക്കാൻ മേലെ. എന്താ കൊടുക്കാമെന്നേ? വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനത്തിന് റിവിഷൻ കൊടുക്കാം. ആ റിവിഷൻ പരിഗണിക്കുന്നത് ഏത് നിയമപ്രകാരമാണ്? വഖഫ് ആക്ട് പ്രകാരം.
നിന്റെ വസ്തു എനിക്ക് ബോധ്യപ്പെട്ടാൽ എന്റേതായി മാറുമെന്ന് എഴുതി വച്ചിരിക്കുന്ന വഖഫ് ആക്ട് പ്രകാരം മാത്രം വഖഫ് ട്രിബ്യൂണൽ എടുത്ത തീരുമാനത്തിന്റെ റിവിഷൻ മാത്രമാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇവരത് പറയുന്നത്. നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പോകാൻ അവകാശമുണ്ട്. എടുത്തു പറയട്ടെ, 2 ലക്ഷം ഏക്കർ വസ്തുവിൽ നിന്നും ഈ കാലഘട്ടം കൊണ്ട് 12 വർഷം കൊണ്ട് 8.5 ലക്ഷം ഏക്കറിലേക്ക് ഭൂമിയിലേക്ക് ഈ വസ്തു വർദ്ധിച്ചിരിക്കുന്നു. വഖഫ് ബോർഡിന്റെ വസ്തു വർദ്ധിച്ചിരിക്കുന്നു. വഖഫ് ബോർഡിന്റെ വസ്തു വർദ്ധിക്കുന്നല്ല പ്രശ്നം, ഇന്ത്യൻ പാർലമെന്റ് അവരുടേതാന്ന് പറയുന്നു. ഡൽഹിയിലെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ 144 വസ്തുക്കൾ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുന്നു. സർക്കാർ ഉടമസ്ഥയുള്ള വസ്തുക്കളാണ്. ഇവിടെ സിമി നിരോധിച്ചപ്പോ പേര് മാറ്റി അത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആയി. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോ അത് പേര് മാറ്റി SDPI ആയി. ഇവിടെ പിണറായി വിജയനും congress നേതൃത്വവും SDPI എങ്ങനെ കൂടെ നിർത്താമെന്ന് ചർച്ച ചെയ്യുന്നു. ഇവിടുത്തെ കേരളത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? 18% ഉണ്ടായിരുന്ന ഇസ്ലാം ന്യൂനപക്ഷ സമൂഹം 30% വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പിൽ എത്തുമ്പോ ആ സമുദായത്തെ കൂട്ടുപിടിച്ച് നിന്നാൽ മാത്രമേ കേരളത്തിൽ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ അധികാരത്തിലെത്താൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നു. കേരള സംസ്ഥാനത്ത് നടത്തിയ വികസനത്തിന്റെ പേരിലോ കേരള സംസ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഉള്ള ജനങ്ങളുടെ സ്നേഹത്തിന്റെ പുറത്തല്ല പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് വെല്ലുവിളിക്കുന്നത്. ഇന്നും ഇന്നലെയൊക്കെ നിങ്ങൾ വീണ്ടും പിണറായി വിജയൻ 3.0 എന്തു ധൈര്യത്തിലാണ് അദ്ദേഹം പറയുന്നത്? കേരള ജനതയെ കണ്ടുകൊണ്ടല്ല, ഈ റാഡിക്കൽ മൂവ്മെന്റിനെ കണ്ടുകൊണ്ടാണ്, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കണ്ടുകൊണ്ടാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വന്തം മരുമകനെ വാഴിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ് അദ്ദേഹം ധൈര്യമായി പറയുന്നു 2026 ഞങ്ങൾ തിരിച്ചു വരും. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഈ 30 കഴിഞ്ഞൊരു 70 ഈ നാട്ടിലുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ആ 30 കഴിഞ്ഞുള്ള 70 കാര്യങ്ങൾ തിരിച്ചറിയാൻ ഇനി അധികം നാളുകൾ വേണ്ട. 2026 ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോ എന്നെ നോക്കി ചിരിച്ചവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ അത്ഭുതങ്ങൾ കേരളത്തിൽ കാണും. ആ അത്ഭുതങ്ങൾ ഞങ്ങൾ ചെയ്യും. ഈ നാട്ടിലെ ജനതയ്ക്ക് കാര്യങ്ങൾ ബോധ്യമായി തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നല്ല ബോധ്യം കൃത്യമായി തന്നെ ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയും നരേന്ദ്രമോദിയെയും ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്ന ഇവർക്ക് ഇന്ത്യ വിരുദ്ധ ശക്തികളായ PFIയെയും SDPയെയും രാജ്യവിരുദ്ധ ശക്തി എന്ന് പറയാൻ പിണറായി വിജയനും VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും തന്റെ ഇടമുണ്ടോ? 24 മണിക്കൂറും രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്ന മതേതരത്വം മാത്രം പ്രസംഗിക്കുന്ന KC വേണുഗോപാലിന് SDPയെ തീവ്രവാദ സംഘടന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ തന്റെ ഇടമുണ്ടോ? പക്ഷേ ഈ രാജ്യം ഭരിക്കുന്ന രാജ്യസ്നേഹികളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ BJPയെ സംഘപരിവാർ ശക്തികളെയും രാജ്യവിരുദ്ധരാണെന്നും ഫാസിസ്റ്റാണെന്നും പറയാൻ നിങ്ങൾക്ക് യാതൊരു മടിയില്ല. പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുന്ന, ഈ രാജ്യത്തിന്റെ മണ്ണിൽ ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നവരെ നിങ്ങൾക്കത് വിളിക്കാൻ തന്റെ ഇടമില്ല. ഇതും ഇന്ത്യയിൽ നടക്കുന്നതാണ്. അതിന്റെ കേന്ദ്രമായി കേരളം മാറുന്നു. നമ്മൾ വലിയ രീതിയിൽ, എനിക്ക് ഈ ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, ഹൈന്ദവ സമൂഹം വളരെയേറെ ജാഗ്രതയോട് നീങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മൾ രാജ്യസ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ഭരണഘടനയെ കഴിഞ്ഞ 12 വർഷക്കാലം ഇവർ ഹൈജാക്ക് ചെയ്തു. 12 വർഷക്കാലമല്ല, 1995 മുതൽ 2025 40 വർഷക്കാലം, 30 വർഷക്കാലം ഇന്ത്യൻ ഭരണഘടന ഇവർ ഹൈജാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. അങ്ങനെ ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലയിലും കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ നേരിട്ട് പിടിച്ചടക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ 2047 ഈ രാജ്യം പിടിച്ചടക്കുമെന്ന് പറഞ്ഞത് വെറും വാക്കായി നിങ്ങൾ കാണണ്ട. SDPI ചുമ്മാതെ പറഞ്ഞതല്ല, അവർക്ക് കൃത്യമായ പ്ലാനും പദ്ധതിയും ഉണ്ടായിരുന്നു. ആ പ്ലാനിന്റെയും പദ്ധതിയുടെയും അടിസ്ഥാനത്തിൽ തന്നെ അവർ ഒന്നാമതായി നടപ്പിലാക്കിയതാണ് ഈ ഭരണഘടനയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റം. നമ്മൾ പോയി ഓച്ചാനിച്ച് നിന്നോണം. എവിടെയാ? വഖഫ് ട്രിബ്യൂണലിൽ. ഈ രാജ്യത്തെ പൗരന് എല്ലാ സിവിൽ നിയമങ്ങളും അനുസരിച്ച് അവന്റെ അവകാശങ്ങൾ, ഞാനൊരു കാര്യം, ലിമിറ്റേഷൻ ആക്ട് ബാധകമല്ല, കുടികിടപ്പ് അവകാശം ബാധകമല്ല, സിവിൽ നിയമങ്ങൾ ബാധകമല്ല. നമുക്ക് നമ്മുടെ അവകാശത്തിന് വേണ്ടി ഒരു കോടതിയെ സമീപിക്കാൻ കഴിയില്ല വഖഫിന് നോട്ടീസ് കിട്ടിയാൽ. ഈ രാജ്യത്തുണ്ടായിരുന്ന നിയമമാണ്. അതിനെ തിരുത്തുവാൻ മുൻകൈയെടുത്ത നരേന്ദ്രമോദി സർക്കാരിന് ചീത്തവിളി. ഏറ്റവും രസകരമായ കാര്യം, നമ്മുടെ ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി ചീത്തവിളി കേൾക്കുന്ന ആർക്ക് വേണ്ടിയാണെന്നറിയോ? ഏറ്റവും അധികം നരേന്ദ്രമോദി സർക്കാർ ചീത്തവിളി കേൾക്കുന്നത് ഇസ്ലാം സ്ത്രീകൾക്ക് വേണ്ടിയാണ്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വിപ്ലവകരമായ തീരുമാനങ്ങളിൽ ഒന്ന് മുത്തലാഖ് നിരോധനം. നമ്മളെ ആരെങ്കിലും ബാധിക്കുന്ന വിഷയമാണോ? ഇവിടെ ഇരിക്കുന്ന, എന്റെ മുമ്പിലിരിക്കുന്ന ആരെയും ബാധിക്കുന്ന വിഷയമല്ല. ആ മുത്തലാഖ് നിരോധനം കൊണ്ട് മൃഗത്തെ പോലെ കണ്ടിരുന്ന, സമൂഹത്തിൽ നിലയും വിലയുമില്ലാതിരുന്ന ഏതൊരു പുരുഷനും 3 വാക്കുകൊണ്ട് കറിവേപ്പില പോലെ എടുത്തു കളയാൻ കഴിയുന്ന സ്ത്രീക്ക് ആ മുത്തലാഖ് നിരോധനം വഴി അവളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടു ഈ രാജ്യത്ത്. ആർക്ക് വേണ്ടി ചെയ്തതാ? ഇസ്ലാമികൾ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തതാണ്. നരേന്ദ്രമോദിക്ക് അതുകൊണ്ട് ഒരു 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 ലാഭം ഉണ്ടായില്ല. അതിനെയും വിമർശിച്ചു, അതിനെതിരെയും പ്രകടനം നടന്നു. അവർ പ്രകടനം നടത്തുന്നത് അവർക്കെതിരെയാണ്, അവരുടെ അമ്മയ്ക്കെതിരെയാണ്, അവരുടെ പെങ്ങൾക്കെതിരെയാണ്, അവരുടെ ഭാര്യയ്ക്കെതിരെയാണ്, അവരുടെ മകൾക്കെതിരെയാണ്. എന്താണ് പ്രാകൃതമായ ഒരു നിയമം? സ്ത്രീയെ ഭോഗവസ്തുക്കളായി മാത്രം കാണുന്ന ഒരു നിയമത്തിനെതിരെ നരേന്ദ്രമോദി ഈ രാജ്യത്ത് കൊണ്ടുവന്ന ഒരു നിയമത്തെ അതിനെയും എതിർക്കുവാൻ കാണിക്കുന്ന തന്റെ ഇടം രാജ്യവിരുദ്ധമെന്നല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ വിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് അതിനെതിരെ നടത്തിയ പ്രക്ഷോഭങ്ങൾ. നമുക്ക് ലോകരാജ്യങ്ങളെടുത്ത് പരിശോധിക്കാം. ലോകത്ത് ഏറ്റവും അധികം മുസ്ലിം സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യം ഇന്തോനേഷ്യ. സൗദിയല്ല, UAE അല്ല, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ഭാരതമാണ്. ഒരു കാര്യം അഭിമാനത്തോടു കൂടി പറയട്ടെ, മുസ്ലിം വിരുദ്ധരെന്ന് നിങ്ങൾ ചിത്രീകരിക്കുന്ന, മുസ്ലിം വിരുദ്ധരെന്ന് നിങ്ങൾ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും സമാധാനപരമായി ഈ മുസ്ലിം സഹോദരങ്ങൾ ജീവിക്കുന്നതെന്ന് മറക്കരുത്. ഇന്ന് ഭാരതത്തിൽ നിങ്ങൾ എടുത്തു നോക്കുക, ഞാനും വിശ്വസിച്ചിട്ടുണ്ട്, ഗുജറാത്തിൽ നിന്നും ഒരു ഹൈന്ദവ ഭീകരൻ ഇന്ത്യ ഭരിക്കാൻ വരുന്നു. ആ ഹൈന്ദവ ഭീകരൻ ഇങ്ങ് വരുമ്പോ ഇവിടെയുള്ള ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെയും ഇവിടെയുള്ള മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും തുരത്തി പുറത്തു ചാടിക്കും. ഇവരെല്ലാം ഈ രാജ്യത്ത് പീഡിപ്പിക്കപ്പെടും. ഇത് ഇവിടെ നടത്തിയ പ്രചരണമല്ലേ? ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം ഇത് തന്നെയല്ലേ? എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? 11 വർഷമായി. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ചുറ്റുവട്ടമുള്ള ഇസ്ലാമിക രാജ്യങ്ങളുണ്ടല്ലോ, പരിശോധിച്ച് നോക്കണം. പാകിസ്ഥാനാകട്ടെ, ബംഗ്ലാദേശ് ആകട്ടെ, അഫ്ഗാനിസ്ഥാനാകട്ടെ, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങൾ ശരീഅത്ത് നിയമം അനുസരിച്ച് പോകുന്ന രാജ്യങ്ങളാണ്. മുസ്ലിം സഹോദരങ്ങൾ പരിശോധിക്കണം, അവിടെയാണോ ഇന്ത്യയിലാണോ നിങ്ങൾ സുരക്ഷിതരായി സമാധാനപരമായി ജീവിക്കുന്നതെന്ന് നിങ്ങൾ പരിശോധിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ലവരായ ഇസ്ലാം സഹോദരങ്ങൾ, ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തോട് നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ, നിങ്ങൾ ഖുറാനെ അനുസരിക്കുന്നെങ്കിൽ, നിങ്ങൾ മുഹമ്മദ് നബിയെ അനുസരിക്കുന്നെങ്കിൽ, നിങ്ങൾ ഈ രാജ്യത്തോട് ചേർന്ന് നിന്ന് ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഫാസിസ്റ്റ് സംഘടനകൾക്കെതിരെ, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റിനെതിരെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിങ്ങൾ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലേക്ക് ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മുടിയെടുത്ത് ചൂടുവാനാണ് ഈ സംഘടനകൾ നിൽക്കുന്നത്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നൂറുകണക്കിന് ഇസ്ലാം സഹോദരങ്ങളെ നമുക്കറിയാം. പക്ഷെ അവർക്കൊന്നും മിണ്ടാട്ടമില്ല. മിണ്ടേണ്ടത് ആരാണ്? ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകളാണ്. അവിടെ ചൂട്ട് വെച്ച് കൊടുക്കുകയാണ്, ചൂട്ട് വെച്ച് പുകച്ചുകൊണ്ടിരിക്കുക. നടക്കട്ടെ, എങ്ങനെയും ആ 30% വരുന്ന വോട്ട് ഞങ്ങൾക്ക് കിട്ടണം, ആർക്കും കിട്ടാൻ പോകുന്നില്ല. അതാ മനസ്സിലാകേണ്ടത്. 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2031-ലേക്ക് കടന്നു ചെല്ലുമ്പോ ഈ 30 എന്നുള്ളത് 35% മാറിയാൽ കോൺഗ്രസ്സുകാരാ നീ നിന്റെ വഴിക്ക് പോ, CPM-കാരാ നീ നിന്റെ വഴിക്ക് പോ, PFI ഉണ്ട്, ഞങ്ങൾ കേരളം ഭരിച്ചോളാം എന്ന് ഒറ്റയ്ക്ക് തീരുമാനിക്കും അവര്. അന്ന് മനസ്സിലാവും ഇന്ന് നിങ്ങൾ ചെയ്തതിന്റെ അപകടം എന്താണ്. പക്ഷെ ആ അപകടത്തിലേക്കൊന്നും പോവില്ല. ആ അപകടത്തെ കേരള ജനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് വലിയ താമസമില്ലാതെ തന്നെ മുമ്പോട്ട് പോകും.